ഏടാ നീ ഉണ്ടേനാ?
ഹായ്. ഇനിയിപ്പോ
നീ കാണണ്ടാ
പിന്നെ ലൈവ് കാണാണ്ട് പിന്നെ അന്നേരം Kerala Kerala Travel പിന്നെ ഞാൻ കാണണ്ടേ ബിഗ് ഫാൻ.
Travel നീ കാണണ്ടാ? അയ്യേ അടിപൊളിയായില്ലേ?
പിന്നെ നമ്മൾ ഫുൾ ലൈക്ക് കമന്റ് എല്ലാം ഇല്ലേ.
ആ പിന്നെ ആ
എന്നാ എന്റെ കാലിൽ വെച്ച
കാല് തന്നാൽ തന്നെ വേനളി. ഇപ്പൊ ഏ രണ്ടാഴ്ചയായി.
എങ്ങനെയുണ്ട് Nilambur? എന്താ ശാന്തനെന്തിനാ വിളിച്ചത്?
എടാ ബൗതുവാ.
കളറിൽ
ഇത് നമ്മുടെ Nilambur ജില്ലയിലെ പ്രധാനപ്പെട്ട തേക്ക് മ്യൂസിയമാണ് നിങ്ങൾ കാണാൻ പോകുന്നത്.
ഏ
കണ്ണൂരിൽ നിന്ന് വന്ന നിങ്ങൾക്ക് പരിചയപ്പെടുത്താനാണ് നമ്മളിപ്പോൾ ഉള്ളത്.
ആ പറ പറ പറഞ്ഞോ. എന്നാ പറഞ്ഞേ സുമേഷ് പറ.
ഏഹ് ഇത് പറഞ്ഞാൽ ചിലപ്പോൾ അവിടെ
എന്നാ പറഞ്ഞേ? സുമേഷ് എന്തോ പറഞ്ഞേ നീ. സുമേഷ് പറ.
അല്ലേ യാത്രാപ്രേമികളെ നിങ്ങളൊക്കെ.
സുമേഷ് എന്തോ പറഞ്ഞു കാര്യമായിട്ട്.
അപ്പം നമ്മൾ നിങ്ങളെ പരിചയപ്പെടുത്താനും കൂടിയാണ് നിങ്ങളൂടെ നമ്മൾ അണിയേരുന്നത്.
സുമേഷ് പറ. ആ സുമേഷ് എന്തല്ലോ പറഞ്ഞു.
ബാ അല്ലേ ഇത് ഈ കാണുന്നത് മുള
സുമേഷ് പറയും പറ. ആ പിന്നെ സുമേഷ് ഇവിടുത്തെ ആളാ, ഇവിടുത്തെ ജീവനക്കാരനാ?
അല്ല, ഈ കാണുന്നത് മുള. ആ ഇതിൽ നിന്ന് കിട്ടുന്ന പോസിറ്റീവ് എനർജി ഒന്നും ശരീരത്തിൽ കിട്ടുന്ന നമുക്ക് ഏറ്റവും വലിയ വൈറ്റമിൻസ് ആയിട്ട് കണക്ക് കൂട്ടാം നമുക്ക്.
ആ
അതൊക്കെ ഒരു പ്രാധാന്യമാണ്.
ആ
ഇതാ ഇവരെ നിങ്ങളെ കൊണ്ടുവരുന്ന ആളല്ലേ കണ്ണൂരിൽ നിന്ന്?
ആ കൊണ്ടുവരുന്നതാണ്.
ആ ഇവർ
ഇപ്പൊ പ്രധാനമായും നമ്മൾ ഇവിടെ ഏഹ്, നിലമ്പൂർ മണ്ഡലത്തിൽ വന്നിരിക്കുന്നത് നമ്മുടെ കണ്ണൂരിൽ നിന്ന് ഒരു കണ്ണൂർ സ്ക്വാഡ് തന്നെയാണ്
ഇത് നമ്മളെ ഇത് നമ്മളെ നാട്ടിലെ പ്രജു.
കണ്ണൂർ സ്ക്വാഡ്. അതെ
സഖാവ് ഇറോഷിന്റെ നേതൃത്വത്തിൽ ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഒരു ദിവസത്തെ ഒരു ഇലക്ഷൻ പ്രചരണം, അത് പാർട്ടി പറഞ്ഞിട്ടില്ല, നമ്മളെ സ്വന്തം തീരുമാനപ്രകാരം നമ്മൾ ഒരു ദിവസം ഇവിടെ വരികയും നിലമ്പൂരിൽ നമ്മുടെ സ്ഥാനാർത്ഥി സ്വരാജിനോടൊപ്പം ഒന്ന് പങ്കുചേരുക എന്നൊരു ലക്ഷ്യത്തോടു കൂടി മാത്രമാണ് നമ്മൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്.
മാത്രം. തീർച്ചയായും
അതിൻ്റെ ഭാഗമായി ഈ തേക്കിൻകാട് മ്യൂസിയം കൂടി നമ്മൾ സന്ദർശിക്കാൻ തീരുമാനിച്ചു. നമ്മൾ രാവിലെ സ്വരാജിനെ കണ്ടു, മടങ്ങിയ ശേഷം ഈ തേക്കിൻകാട് മൈതാനം ഇങ്ങനെ മ്യൂസിയം എന്ന തരത്തിലേക്ക് നടന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പലതരത്തിലുള്ള നമ്മൾ ഇതുവരെ കേരളത്തിനകത്ത് കാണാത്ത തേക്കുകളും അതുപോലെ മറ്റു പല ഉപകരണങ്ങളും. ഇതാ അങ്ങോട്ട് നോക്കൂ, പക്ഷികൾ, പരുന്തുകൾ.
അതെ, നമ്മൾ വന്നിരിക്കുന്ന കണ്ണൂർ ജില്ലയിലെ മേലച്ചവ് എന്ന ഗ്രാമത്തിലെ മയ്യാലപ്പൊടിയിലെ സഖാവ് സി കണ്ണൻ സ്ക്വയർ എന്നാണ് നമ്മളെല്ലാവരും വന്നിരിക്കുന്നത്, കണ്ണൂർ ജില്ലയിലുള്ള. അപ്പോൾ നമുക്കൊരു ഇത് വ്യത്യസ്ത അനുഭവം തന്നെ ഈ യാത്ര എന്ന് പറയുന്നത്. ഇത് കാണുന്നതും ഇത് അനു ആസ്വ ആസ്വദിക്കുന്നതും. അപ്പം ഒരുപാട് അനുഭവങ്ങൾ നമുക്ക് ഈ യാത്രയിലൂടെ കിട്ടുന്നുണ്ട്. ഒരുപാട് പുതുമുഖങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാ നമ്മൾ നിങ്ങളീ കാണുന്ന വള്ളിയും വള്ളിയാണ് നമ്മളെ യാത്ര നയിക്കുന്ന ആള്. ഈ വരുന്ന രണ്ട് ചേച്ചിമാരാണ് നമ്മളെ കണ്ണൂർ ജില്ലയിലെ ഡി വൈ സിയിലെ സഖാവ് സ്വരാജിന്റെ പ്രചരണം കൂടി മാത്രം നമ്മുടെ യാത്ര. അതും കൂടി നിങ്ങൾ പ്രത്യേകം അറിയണം. അങ്ങോട്ട് നോക്കണ്ട, അങ്ങോട്ടേക്കോ സത്യം എന്തെങ്കിലും പറ, ഓരോ ചാനലിടാൻ എന്തെങ്കിലും പറ, രണ്ട് വാക്ക്.
ചേട്ടാ, ഞാൻ പറഞ്ഞ ഇത് ഇങ്ങനെ മാത്രമേ ഉള്ളൂ. ചാനലുണ്ട്, ഓൻ എഡിറ്റ് ചെയ്യില്ലേ?
ആ പറഞ്ഞോ, എന്തെങ്കിലും രണ്ട് വാക്ക് പറ.
ഇവിടെ പ്രധാനമായി ഉള്ളത് എനിക്ക് തോന്നുന്നു കൊതുകുകളാണെന്ന് തോന്നുന്നു.
നല്ല ഹൈറ്റിന്റെ പറ.
മരത്തിൽ മരത്തിനേറെ കൊതുകുകളാണ് ഇവിടെ നിങ്ങളെ കടിച്ചുകൊണ്ടിരിക്കുന്നത്.
ഞാൻ പറഞ്ഞില്ല കൊതുകുണ്ട്. ഇങ്ങോട്ട് വന്നില്ല.
പന്ത്രണ്ട് പത്ത്.
നീ അടുത്തത് ഓടിക്കുന്ന ഫോണ്ടി എറണാകുളം. എറണാകുളം.
അങ്ങനെ കറങ്ങാലോ.
യാ. നീ എവിടേക്കുണ്ട്? എറണാകുളം, എറണാകുളം.
ഒത്തിരി ഒരുപാട് യാത്ര കുറച്ച് സമ്പാദ്യം കൊണ്ട് നമ്മുടെ കുറച്ച് കാണിക്കുന്നത് ലൈറ്റാണ് ഈ മൂപ്പറുടെ സമ്പാദ്യമല്ല, പകരം
അത് വേറെ ഒരു ബ്ലോഗറുടെ ബാക്കിലുണ്ട്.
ആ ഒരു കാര്യമില്ല. ഇയാൾ ഫുൾ ടൈം ഓൺ വർക്കിംഗ് ആണോ?
ബ്ലോഗർ കിശയിൽ വെച്ചിട്ട് ബ്ലോഗർക്ക് വേറെ ഏതോ ബ്ലോഗറായിരുന്നു നേരത്തെ പറഞ്ഞല്ലോ.
ഓൺ ഡ്യൂട്ടി ഹെവി വർക്കാ മൂപ്പറെ.
അതുകൊണ്ട്
അല്ലേ?
ഇതാ ഒരു മുല്ലപ്പൂവിന്റെ വേറെ തരത്തിലുള്ള സാധനം.
ഏത്?
ഗൂഗിൾ പേ ആണ് എടുക്കണത്. അമ്മിഞ്ഞെടുക്കുമ്പോൾ സ്ഥലം എവിടെയാണെന്ന് പറഞ്ഞു തരാൻ പറ്റുമോ?
ഇതിനുള്ള നട കാണാനും കൊണ്ടോ ഇല്ലല്ലോ.
ഉണ്ട്, ഇഷ്ടംപോലെ കാണാനുണ്ട്.
കുറച്ച് ഇതേപോലെ തന്നെയുള്ള സ്ഥലങ്ങളാണ്.
ഇവിടെ കാണുന്ന കായ് പാഷൻ ഫ്രൂട്ട് ആണെന്ന് വിചാരിച്ച് നമ്മൾ തിന്നാൻ പോയി, പക്ഷെ തിന്നില്ല. അതാണ് ഏറ്റവും വലിയ വ്യത്യസ്തം കണ്ണൂരുകാരുടെ. ഇതൊക്കെ പറയുന്ന ചങ്ങാതി കളരിയുടെ മർമ്മസ്ഥാനം ചെയ്യാറ്.